Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Gods Own T വിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നിവിടെ ആദ്യമായിട്ട് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ആഴ്ച ഫലമാണ്. അതായത് അശ്വതി മുതൽ രേവതി വരെ നമുക്ക് അതിലേക്ക് പോകാം. ആദ്യമായിട്ട് അശ്വതി. കുടുംബസമേതം പുണ്യ തീർത്ഥയാത്ര പുറപ്പെടും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര പ്രാർത്ഥനകൾ പ്രാർത്ഥനകളാൽ സാധിക്കും. മുടങ്ങിക്കിടന്ന സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകും. ഭരണി. അധർമ്മ അധർമ്മ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഉൾപ്രേരണ ഉണ്ടാകും. ആഗ്രഹ നിവൃത്തിക്ക് അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ആശയവിനിമയങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ മറക്കരുത്. കാർത്തിക. വാഹനം മാറ്റി വാങ്ങുവാൻ ഇടവരും. സംഘടനാ പ്രവർത്തനങ്ങൾ സാരഥ്യസ്ഥാനം വഹിക്കും. വാഹന അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. രോഹിണി. യാത്രാവേളയിൽ പണവും വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കാൻ യോഗമുണ്ടാവും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. മകയിരം. സർവകാര്യങ്ങൾക്കും പ്രതിസന്ധികൾ വന്നു ചേരുന്നതിനാൽ മാനസിക വിഷമങ്ങൾ ഉണ്ടാകും. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ഉണ്ടാവും. തിരുവാതിര. അസ്ഥാനത്തുള്ള വാക്പ്രയോഗം ആപത്തിന് വഴിതെളിക്കും.
അഭ്യൂഹ അഭ്യൂഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും സത്യാവസ്ഥ അന്വേഷിച്ചറിയാതെ പ്രതികരിക്കരുത്. ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാം. പുണർതം ചിരകാല അഭി അഭിലാഷപ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. ദേഹാസ്വസ്ഥ അസ്വസ്ഥാൽ അവധിയെടുത്ത് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാകും. ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി വാങ്ങിക്കുവാൻ യോഗം ഉണ്ടാകും. പൂയം തൃപ്തിയായ ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. പുതിയ ഉദ്യോഗത്തിന് നിയമാനുസൃതി ലഭിക്കും. സമർപ്പിച്ച പദ്ധതികൾ അന്തിമ നിമിഷത്തിൽ അംഗീകാരം ലഭിക്കും. ആയില്യം ആധ്യാത്മിക ആത്മീയ പ്രവൃത്തികളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. പൂർവിക സ്വത്ത് വിൽപ്പന ചെയ്ത് പട്ടണത്തിൽ ഗൃഹം വാങ്ങും. കർമ്മമേഖലയിൽ പ്രതികൂല സാഹചര്യങ്ങൾ വന്നു ചേരുമെങ്കിലും ആത്മസംയമന സംയമനത്തോടുകൂടി നേരിടാനിടയാകും. മകം ശ്രമിച്ചു വന്ന വിവാഹത്തിന് തീരുമാനമാകും. യാത്രാവേളയിൽ അശ്രദ്ധ കൊണ്ട് പണനഷ്ടം ഉണ്ടാകും. ഹ്രസ്വകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും. പൂരം ഗൃഹനിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാക്കും. പ്രവർത്തനരഹിതമായ വ്യാപാരം വിൽപ്പന ചെയ്യുവാനിടവരും. ഉത്രം പ്രവൃത്തി മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകാനിടവരും. ധർമ്മപ്രവർത്തികൾക്ക് പണം ചെലവാക്കും. അത്തം ഗ്രഹസമുച്ചയം പണിയുവാൻ ഭൂമി വിട്ടുകൊടുക്കും. അവധിയെടുത്ത് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഔദ്യോഗികമായി ദൂരയാത്രകളും ചർച്ചകളും വേണ്ടിവരും. ചിത്തിര സംരക്ഷിക്കപ്പെടേണ്ടവരിൽ നിന്നും വിപരീത പ്രതികരണങ്ങൾ വന്നു ചേരുവാനിടവരും.
പ്രതികൂല സാഹചര്യങ്ങളെ നിഷ്പ്രയാസം തരണം ചെയ്യാനുള്ള ആത്മധൈര്യം വന്നുചേരും. ചോതി, ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനായതിനാൽ ജോലിയിൽ പുനർനിയമനം ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായത്തോടെ ഏറ്റെടുത്ത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. ഉപരിപഠനത്തിന് സാമ്പത്തിക സഹായം നൽകുവാൻ സാധിക്കും. ഭിന്ന അഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. അനിഴം, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതിനാൽ ജോലി രാജി വയ്ക്കും. മത്സരങ്ങളിലും നറുക്കെടുപ്പിലും വിജയിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തൃക്കേട്ട, പ്രണയബന്ധം സഫലമാകും. പണി ചെയ്തു വരുന്ന ഗൃഹം വാങ്ങാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. പുതിയ കരാർ ജോലികളിൽ ഏർപ്പെടും. മൂലം, ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. സുരക്ഷിതമായ പണമിടപാടുകളിൽ സാമ്പത്തികം മുടക്കും. വർദ്ധിക്കുന്ന അധികാര പരിധി ഏറ്റെടുക്കും. പൂരാടം, അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ജോലിക്കാരെ പിരിച്ചുവിടാൻ നിർബന്ധിതനാകും. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാരഥ്യ സ്ഥാനം വഹിക്കും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാമ്പത്യ സുഖം ഉണ്ടാകും. ഉത്രാടം, അപ്രിയ സത്യം തുറന്നു പറഞ്ഞതിനാൽ ബന്ധുക്കൾ ശത്രുക്കളായി തീരും. പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ ആശയങ്ങൾ ഉപേക്ഷിക്കണം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. തിരുവോണം, ഗൃഹനിർമ്മാണത്തിന് പ്രാരംഭ നടപടികൾ തുടങ്ങിവെക്കും. ഹൃദ്രോഗപീഠകൾ വർദ്ധിക്കും. അപകീർത്തി ഒഴിവാക്കുവാൻ സംഘനേതൃസ്ഥാനം ഒഴിയും. ദൂരദേശവാസവും യാത്രാക്ലേശവും വഹിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ മാറ്റമുണ്ടാകാൻ ഇടയുണ്ടാകും. അവിട്ടം, പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറും. ഉദ്യോഗത്തിന് നിയമാനുസൃതം ലഭിച്ചതിൽ ആശ്വാസമുണ്ടാകും.
വ്യാപാരം ഉപേക്ഷിച്ച് ഉദ്യോഗം അന്വേഷിച്ച് വിദേശത്തേക്ക് പോകാനിടയാകും. ചതയം കടം വാങ്ങിയ സന്ധി സംഖ്യ തിരിച്ചു കൊടുക്കാൻ ഭൂമി വിറ്റ് കൊടുക്കേണ്ടി വരും. കുടുംബതർക്കങ്ങളിൽ നിഷ് നിഷ്പക്ഷതാ മനോഭാവം സ്വീകരിക്കണം. സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. പൂരുരുട്ടാതി അനുചിത പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഉൾപ്രേരണ ഉണ്ടാകും. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര കൃപയാൽ സാധിക്കും. ഉത്രട്ടാതി രക്തദൂഷ്യജന്യങ്ങളായ രോഗപീഠകൾ വർദ്ധിക്കാൻ ഇടവരും. ആത്മാർത്ഥമായി പ്രവർത്തിച്ചാലും അതിനനുസരിച്ചുള്ള അംഗീകാരമോ സ്ഥാനമോ ലഭിക്കാത്തതിനാൽ മനോവിഷമം കൂടുതലായി തോന്നും. രേവതി ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. വസ്തുനിഷ്ഠമായ അന്വേഷണങ്ങളാൽ വ്യക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ സാധിക്കും. ദീർഘകാല നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങുവാൻ ഇടവരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിക്കടുത്താണ്. jyothisham എന്ന കാര്യം സംശയങ്ങളും പരിഹാരങ്ങളും പറയുന്ന കൂട്ടത്തിൽ ദേഹരക്ഷയുടെ കാര്യം പ്രത്യേകം എടുത്ത് ചെയ്യുന്നതായിരിക്കും. പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം.